പേരാമ്പ്രയിലെ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനും വ്യാപാരി വ്യവസായിയുടെ വ്യാപാരി സംഘടനകളും മെനയാന്ന് നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനവും അതിനെ തുടർന്ന് ഇന്നലെ പേരാമ്പ്രയിൽ നടന്ന നറുക്കെടുപ്പും, ആ രണ്ട് കാര്യങ്ങളും ഞങ്ങളുടെ ഭാഗം ഒന്ന് പൊതുജന സമക്ഷത്തിലേക്ക് എത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തരത്തിൽ ഒരു പത്രസമ്മേളനത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നത്. പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് വെച്ചാൽ മെനയാന്ന് പത്രസമ്മേളനം നടത്തി പഞ്ചായത്ത് പ്രസിഡന്റും വ്യാപാര സംഘടനകളും, അത് രണ്ട് സംഘടനകളാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ നേതാക്കന്മാരാണ് ഉണ്ടായിരുന്നത്, മൂവരും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിനകത്ത് പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് നാളെ നറുക്കെടുപ്പ് നടത്തും എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ മാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ നടന്ന പേരാമ്പ്രയിലെ ഫെസ്റ്റ് അഞ്ച് മാസം പൂർത്തിയായപ്പോൾ പൂർത്തിയാകുന്ന വേളയിലാണ് നാളെ നറുക്കെടുക്ക് നറുക്കെടുപ്പ് നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്ത് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം അന്നത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് നറുക്കെടുപ്പാണ്. അത് അതിനോട് ചേർന്നുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. കൂപ്പൺ, അന്ന് നൽകിയിട്ടുള്ള കൂപ്പൺ ഉണ്ടെങ്കിൽ മാത്രമേ നറുക്കെടുപ്പിൽ വിജയിയായിട്ടുള്ള ആളുകൾക്ക് സമ്മാനം കൊടുക്കുകയുള്ളൂ. അത് പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഓരോ കാര്യങ്ങൾ പറയുന്നതിനിടയിലും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുറപ്പിച്ച് ഈ കാര്യത്തിനകത്ത് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ കൂപ്പൺ നിർബന്ധമാണ്, എങ്കിൽ മാത്രമേ കൊടുക്കാൻ കഴിയൂ. അതിനിടയിൽ അദ്ദേഹം വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞു. പറഞ്ഞത് പത്രക്കാരുടെ ചോദ്യത്തിന്, ഇതെന്താ ഇത്ര വൈകിപ്പോയത്, ഈ കൂപ്പൺ നിർബന്ധമാണോ? അപ്പം അദ്ദേഹം പറഞ്ഞത് ലോട്ടറി അങ്ങനെയല്ലേ, ലോട്ടറി അങ്ങനെയാണല്ലോ, ലോട്ടറി ഹാജരാക്കിയാൽ മാത്രമല്ലേ സമ്മാനം കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ലോട്ടറി ഹാജരാക്കിയാലാണ് സമ്മാനം കൊടുക്കും, ശരിയാണ്. പക്ഷെ ലോട്ടറിക്ക് ഒരു പ്രത്യേകതയുണ്ട്, പറഞ്ഞ ഡേറ്റിന് ലോട്ടറി എടുക്കും. എന്നാൽ പേരാമ്പ്രയിലെ ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെച്ചിട്ടുള്ള നറുക്കെടുപ്പ് അഞ്ച് മാസം പിന്നിട്ടതിന് ശേഷമാണ് ഇന്ന് കൃത്യമാണ് അഞ്ച് മാസം കഴിഞ്ഞ ഒരു ദിവസമായി ഇന്നത്തേക്ക് ഇന്നലെയാണ് നറുക്കെടുപ്പ് നടത്തിയത്. എന്ന് വെച്ചാൽ അഞ്ച് മാസം പൂർത്തീകരിച്ച വേളയിലാണ് പേരാമ്പ്ര പഞ്ചായത്തിൽ നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത്.
ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ അഥവാ സി പി എമ്മിൻ്റെ ഒക്കെ ആളുകൾ ഒരുപക്ഷെ പറയുന്നുണ്ടാവും, കോൺഗ്രസിന് യു ഡി എഫിന് ഇതിൻ്റെ അകത്ത് എന്ത് എന്ത് അവകാശമാണ് ഇത് പറയാൻ എന്ന് ഒരുപക്ഷെ ചോദിച്ചേക്കാം. യു ഡി എഫ് ഈ ഫെസ്റ്റിനെ ബഹിഷ്കരിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് സാമ്പത്തിക അല്ലെങ്കിൽ ഈ വർഷക്കാലത്ത് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകൾ വന്നപ്പോൾ വാ വന്നപ്പോൾ രണ്ട് ലക്ഷം രൂപ വെക്കും എന്ന് പറഞ്ഞപ്പോൾ അതുകൂടി വെക്കരുത്, പരാധീനതയുള്ള ഒരു പഞ്ചായത്ത് എന്നുള്ള നിലക്ക് നിങ്ങൾ ആ രണ്ട് ലക്ഷം രൂപ പോലും വെക്കാൻ പാടില്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നൽകണം എന്ന് പോലും പറഞ്ഞ് ഞങ്ങൾ അവിടെ വിയോജനക്കുറിപ്പ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഇതിൽ നിന്ന് ബഹിഷ്കരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ അതിനുശേഷം ഇങ്ങോട്ട് നടന്ന കാര്യങ്ങൾ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, നിങ്ങളത് മനസ്സിലാക്കും എന്ന് ഞങ്ങൾ കരുതുകയാണ്. പേരാമ്പ്രയിൽ ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പോൺസർഷിപ്പുകൾ നടന്നിട്ടുണ്ട്. രണ്ട് വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് സ്പോൺസർഷിപ്പ് ഇക്കാര്യത്തിനകത്ത് നടന്നത്. ലക്ഷങ്ങളാണ് സ്പോൺസർഷിപ്പ് നടത്തിയത്. അതിനപ്പുറത്ത് പേരാമ്പ്രയിൽ ഞങ്ങൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് പേരാമ്പ്ര മാർക്കറ്റ് പരിസരത്ത് മാർക്കറ്റിൻ്റെ പിറകിലായിട്ടുള്ള ആ വയൽ നികത്തി അവിടെ തന്നെ സ്റ്റേജും ഗ്രൗണ്ടും ഉണ്ടാക്കണം എന്ന് നിർബന്ധം പിടിച്ചത്? ആർക്കു വേണ്ടിയാണ്? അതെന്തിനു വേണ്ടിയാണ് എന്ന് പഞ്ചായത്ത് ഭരണസമിതിയിൽപ്പെട്ടിട്ടുള്ള പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അക്കാര്യം വിശദമാക്കേണ്ടതായിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഇവിടെ പേരാമ്പ്രയിൽ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടുണ്ട്. സ്കൂൾ പൂട്ടിയ കാലമാണ്, സ്കൂൾ വെക്കേഷൻ കാലമാണ്. ഹയർ സെക്കൻഡറി ഗ്രൗണ്ടുണ്ട്. ഗ്രൗണ്ടിനാണെങ്കിൽ ഇവിടെ നമ്മുടെ ദാറുൽ ഹുദ ഇവിടെ ഡിഗ്നിറ്റി കോളേജിൻ്റെ അവിടെ ഗ്രൗണ്ടുണ്ട്. ഇനി എല്ലാം പോട്ടെ, ടൗണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ റെഗുലേറ്റർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ഈ സ്ഥലത്ത് ഫ്രണ്ടിലായിട്ടുള്ള ഈ സ്ഥലത്ത് നമുക്ക് നടത്തിക്കൂടെ? ഇനി അതും പോരാ, നമുക്ക് ബൈപ്പാസ് സൈഡിൽ ബൈപ്പാസിൻ്റെ സൈഡിൽ കണ്ണോത്ര ആ വലതുഭാഗത്തോട് ചേർന്നുകൊണ്ട് ഒട്ടേറെ സ്ഥലങ്ങൾ നമുക്ക് കിട്ടാനായിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് മാർക്കറ്റിൻ്റെ പുറകുവശത്തുള്ള വയൽ നികത്തി അവിടെ തന്നെ ഗ്രൗണ്ട് ഉണ്ടാക്കണം, സ്റ്റേജ് ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചത്? അത് മറ്റൊന്നുമല്ല, അത് പേരാമ്പ്രയിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. തിരുവള്ളൂരുള്ള ഒരു സമ്പന്നന്, തിരുവള്ളൂരുള്ള ഒരു സാമ്പത്തികമായി നല്ല കഴിവും പ്രാപ്തിയുമുള്ള ആൾക്ക് അത് വയൽ നികത്തി കൊടുത്താൽ ഇത്ര രൂപ ലഭ്യമാകും എന്ന ചിന്തയാണ് അതിനെ പ്രേരിപ്പിച്ചത്. ഒന്ന്, ആദ്യം രണ്ട് സ്ഥാപനങ്ങൾ ഇതിനെ സ്പോൺസർ ചെയ്തു. ഒന്ന്, ഈ പറയുന്ന ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി വലിയ ഏക്കർ കണക്കിന്, ഏക്കറോളം, ഒന്നൊന്നര ഏക്കറോളം മണ്ണടിച്ച് ഈ കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് പണം സമ്പാദിച്ചു. കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളിൽ നിന്ന് ഒരു ഒരാളിൽ നിന്ന് നൂറ് രൂപ എന്നുള്ള നിലക്ക് ഫണ്ട് ശേഖരിച്ചു. അതുപോലെ തന്നെ പട്ടണങ്ങൾ, ഈ പട്ടണത്തിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിൽ നിന്നും കളക്ഷൻ എടുത്തു. അതിനപ്പുറത്ത് കൂപ്പൺ വെച്ചുകൊണ്ടും ഈ തരത്തിലുള്ള ഫണ്ട് ശേഖരിക്കുന്ന ഒരു സാധ്യത. വമ്പൻ തുകയാണ് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേരാമ്പ്ര പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, പേരാമ്പ്ര പഞ്ചായത്ത് ഫെസ്റ്റ് നടത്തുമ്പോൾ നടത്തുമ്പോൾ ഇത് ഏതോ ഒരു നേതാവിൻ്റെ വലിയ ബുദ്ധിയും ഏതോ ഒരു നേതാവിന് എന്തൊക്കെയോ ആഗ്രഹ ആഗ്രഹവും ഉണ്ടാകുന്നത് കൊണ്ട് ഇവൻ്റ് മാനേജ്മെൻറ്റിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തി ഇവിടെ വിളിച്ചു വരുത്തി അവരിലൂടെയാണ് ഇവിടെ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ നാട്ടിൽ എത്ര കലാകാരന്മാർ, പേരാമ്പ്രയിലെ നാടൻ കലാരൂപ നടത്തുന്ന അല്ലെങ്കിൽ നാട്ടിലുള്ള നമുക്കറിയുന്നത് ഇഷ്ടം പോലെ ആളുകൾ ഈ പേരാമ്പ്ര ഉണ്ടാകുമ്പോൾ നാടൻ കലാകാരന്മാരെയൊക്കെ തന്നെ അരികുവൽക്കരിച്ചുകൊണ്ടാണ് ഇവൻ്റ് മാനേജ്മെൻറ്റിന് ഇത് സമർപ്പിച്ചിട്ടുള്ളത്. വലിയ സാമ്പത്തികം ഉപയോഗിച്ചു. അവർക്കൊന്നും വെള്ളം കുടിക്കാൻ ഗതിയില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാർ ഈ നാട്ടിലുണ്ട്. പാട്ടുപാടുന്ന എത്രയോ ആളുകൾ, നാടകം കളിക്കുന്ന എത്രയോ ആളുകൾ. നാടകം കളിക്കാൻ പോലും ഈ ഫെസ്റ്റിനകത്ത് അവസരമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വലിയ പ്രതിഷേധവും പേരാമ്പ്രയ്ക്ക് പേരാമ്പ്രയുടെ മണ്ണിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇവരെ ഒന്നും പരിഗണിക്കാതെ ഈ നിലയ്ക്കുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഈ പേരാമ്പ്ര നടത്തിയിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുന്നു. ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനത്തിൻ്റെ അകത്ത് പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകിപ്പോയത് എന്നൊരു ചോദ്യം, നറുക്കെടുക്കാൻ ഇത്ര വൈകിപ്പോയത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ്, അത് വ്യാപാരി വ്യവസായികളുടെ അവരുടെ ഭാഗത്തുനിന്നുള്ള വലിയ വീഴ്ചയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും പഞ്ചായത്തിൻ്റെ പ്രശ്നമല്ല, പഞ്ചായത്തിൻ്റെ പ്രശ്നമായിട്ട് അദ്ദേഹം കാണുന്നുമില്ല. ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് വെറുതെ ഈ പാവങ്ങളായിട്ടുള്ള വ്യാപാരികളുടെ തലയിലേക്ക് നിങ്ങൾ ഇതൊക്കെ ഇടുന്നത്? വ്യാപാരികൾ എന്ത് പിഴച്ചു ഇക്കാര്യത്തിനകത്ത്? പഞ്ചായത്ത് പോലുള്ള ഒരു ഒരു സംവിധാനം വ്യാപാരികളോടൊപ്പം ചേരണം അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരണം എന്ന് പറയുമ്പോൾ പുറം തിരിഞ്ഞു നിൽക്കാനുള്ള മനോഭാവമുള്ളവരല്ല വ്യാപാരികൾ. ആ വ്യാപാരികളുടെ തലയിലേക്ക് കെട്ടിവെച്ച് എല്ലാ കുറ്റവും കെട്ടിവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതി ഇവിടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ പെരുമയുള്ള പേരാമ്പ്രയാണ്. പേരാമ്പ്രയ്ക്ക് പെരുമ ഇല്ല എന്നാരും പറയുന്നില്ല. പേരാമ്പ്രയ്ക്ക് പെരുമയേ ഉള്ളൂ. ആ പെരുമയുള്ള പേരാമ്പ്രയെ ഏറ്റവും മോശകരമായ രൂപത്തിലേക്ക് എത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ശ്രമിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞങ്ങൾ കാണുകയാണ്. ഇവിടെ ഇവിടുത്തെ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുമ്പോൾ ഞങ്ങൾ ഒന്നുകൂടി ആലോചിച്ചത് കാര്യം, ഇന്നലത്തെ ഈ നറുക്കെടുപ്പ് നടത്തി ഇതിനാരും ചോദ്യം ചെയ്യാനില്ല എങ്കിൽ അതൊരു പേരാമ്പ്രയിലെ ജനങ്ങൾ എന്ന് പറയുന്ന ആളുകളെല്ലാം ഒരു വിഡ്ഢികളായി കണക്കാക്കി കളയുമോ എന്ന ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. കാരണം പന്ത്രണ്ടായിരം കൂപ്പണാണ് ഇവർ നറുക്കെടുത്തത് എന്ന് പറയുന്നു. പന്ത്രണ്ടായിരം കൂപ്പൺ നറുക്കെടുക്കാൻ ഉപയോഗിച്ച പാത്രം നിങ്ങൾ കണ്ടിക്കോ. ഇത്ര പോന്ന ഒരു പാത്രത്തിൻ്റെ അകത്ത് പന്ത്രണ്ടായിരം കൂപ്പൺ നറുക്കെടുക്കുക എന്ന് പറഞ്ഞാൽ എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റെയും പഞ്ചായത്ത് ഭരണസമിതിയെയും വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാരെയും എത്ര കണ്ട് പ്രശംസിച്ചാലും മതി വരില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പന്ത്രണ്ടായിരം കൂപ്പൺ, നിങ്ങളത് വീഡിയോ കാണണം. വീഡിയോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വീഡിയോ നിങ്ങളിൽ ഉണ്ടാവുമല്ലോ, വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങളൊക്കെ കണ്ട് നിങ്ങളൊക്കെ അതിൽ പോയ ആളുകളാണ്. പന്ത്രണ്ടായിരം കൂപ്പൺ ഒരു ഇത്ര പോകുന്ന ഒരു ബൗളിൻ്റെ അകത്ത് നിറക്കെടുക്കുക. പേപ്പറാകുമ്പോൾ കൂന്നലുള്ള ഒരു സാധനമല്ലേ പേപ്പർ. ഇനി എത്ര ചുരുട്ടിയിട്ടാലും ശരി, എത്ര ചുരുട്ടിയിട്ടാലും ശരി, അതിൻ്റെ അകത്ത് എത്രത്തോളം കൊള്ളും എന്ന് അനുമാനിക്കാൻ ബുദ്ധിയില്ലാത്തവരാണോ നമ്മളൊക്കെ? ഞാൻ പറയുന്നത് പേരാമ്പ്രയിലെ എല്ലാ ആളുകളും അന്തം കമ്മികളാണ് എന്നൊരു ധാരണ സി പി എമ്മിനുണ്ടാകാൻ പാടില്ല. സി പി എമ്മിൻ്റെ അകത്തും മാന്യന്മാരായും അന്തസ്സായും ചിന്തിക്കുന്നവരായും മസ്തിഷ്കം മരവിക്കാത്തവരുമായിട്ടുള്ള ആളുകളുണ്ട്. അവരെങ്കിലും ഓർക്കാൻ ഇവർ തയ്യാറാകേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധിപ്പിക്കാനായിട്ടുള്ളത്. ഇത് ഞങ്ങൾ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ആളുകൾക്ക് ഇത് നല്ല ബോധ്യമുണ്ട്. ഈ പത്രസമ്മേളനം ആ സി പി എമ്മിൻ്റെ അകത്തെ സാധാരണക്കാരായിട്ടുള്ള ചിന്തയുള്ള ആളുകൾ ഒന്നുകൂടി ചിന്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനവുമായി മുന്നോട്ട് വന്നത്. നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്പർ വണ്ണായി കാറ് കിട്ടിയ ആളെ വിളിച്ചിട്ട് ഇന്ന് വരെ ആർക്കും കിട്ടിയിട്ടില്ല. ആരാണെന്ന് ഇതുവരെ എന്തായിട്ടില്ല, ഒരാൾക്കും ഇന്ന ആളാണ് എന്ന് ആൾ ആർക്കും മനസ്സിലാകാത്ത സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ ആ നമ്പറിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ കായംകുളം കൊച്ചുണ്ണിയേക്കാൾ വലിയ കള്ളത്തരമാണ് പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര പഞ്ചായത്തിൽ അരങ്ങേറിയത്. ഇല്ലെങ്കിൽ ഇല്ല, പൊട്ടിപ്പോയി ഫെസ്റ്റ്, കൊടുക്കാനാവില്ല എന്ന് പറയുന്നതിനേക്കാൾ മോശമായ പ്രവർത്തനമാണ്. അന്തസ് ഇത് ഈ ഫെസ്റ്റ് പൊട്ടിപ്പോയി എന്ന് പറയുന്നതായിരുന്നു. ഇത് ഫെസ്റ്റ് ഞങ്ങൾക്ക് പരാജയപ്പെടുത്തി പരാജയപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരുന്നു ഇതിനേക്കാൾ ബെറ്റർ. ഇത് വലിയ കള്ളത്തരം, കാപട്യം, സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും പറ്റിക്കുന്ന ഒരു നിലപാടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഓരോ നോക്കൂ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ ഓരോ കടയിലും ഈ പറയുന്ന കൂപ്പൺ വെച്ചിട്ടുണ്ട്. സീരിയൽ നമ്പറോട് കൂടിയിട്ടുള്ള കൂപ്പണാണ് വെച്ചിട്ടുള്ളത്. ആ കൂപ്പൺ വെച്ചപ്പോൾ ഇപ്പം എനിക്കാണ് ഈ ഒരു ഒരു നറുക്കെടുപ്പ് എനിക്കാണ് ലഭിച്ചതെങ്കിൽ ഞാൻ ആ ഏത് കടയിൽ നിന്നാണ് അത് ഞാൻ വാങ്ങിയത് എന്നുള്ള അറിവ് എനിക്കും ആ കടക്കാരനുണ്ടാവണ്ടേ, സ്വാഭാവികമായിട്ടുണ്ടാവണ്ടേ. എന്നാൽ ഈ നിറക്ക് കിട്ടുന്ന ആൾക്ക് ഏത് കടയിൽ നിന്നാണ് ഈ നിറക്കെടുത്തത് എന്ന് പോലും അറിയില്ല. ഏത് കടക്കാരനാണ് ഈ നിറക്ക് കൊടുത്തത്, ഈ ഫോ ഈ ഈ നമ്മുടെ ടോക്കൺ കൊടുത്തത് എന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ ഇതിനകത്തൊക്കെ വലിയ കള്ളത്തരം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പിന്നീട് ഒരു പുതിയ അറിവ് കൂടി വരുന്നു. എന്താണ്? ഈ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്തെങ്കിൽ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ആ ഫോം ഓട്ടങ്ങൾ നിങ്ങൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് എവിടെയാ ആരാ പറയുന്നത് ഈ സ്കാൻ ചെയ്യണം എന്നാലേ ഇതിൻ്റെ അകത്ത് പരിഗണിക്കൂ എന്നുള്ളത്? നിങ്ങളെ സമ്മാനാർഹനാക്കണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് സ്കാൻ ചെയ്യണം എന്ന് ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും നിങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾ കാണിക്ക്, ഇത് കാണും നിങ്ങൾ. ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഈ പറയുന്ന നിർദ്ദേശങ്ങൾക്കകത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, കൂപ്പൺ കോഡ് എന്നിവ പൂരിപ്പിക്കുക, സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്യുക, നിങ്ങൾക്ക് ലഭിച്ച എന്ന ഇൻസ്റ്റൻറ്റ് ഗിഫ്റ്റുകൾ ഷോപ്പുകളിൽ നിന്ന് കൈപ്പ. ഇത് സംഭവം മറ്റൊന്നല്ല, കടക്കാർക്ക് ഒരു കച്ചവടം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഈ സ്കാനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം എൻ്റെ കടയിലാണ് ഒരു കസ്റ്റമർ വരുന്നതെങ്കിൽ എൻ്റെ കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് സ്കാൻ ചെയ്യുമ്പോൾ ഒരു ഒരു നിങ്ങൾക്ക് ഒരു കിട്ടും. ഇപ്പോൾ രാജൻ മരുതേരിക്ക് കിട്ടിയത് എന്താണെന്നറിയോ നിങ്ങൾ? പിന്നെ പായസത്തിൻ്റെ ഒരു മിക്സ്, പായസം മിക്സ്. അത് ഇവിടെ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ രണ്ട് പായസം മിക്സ് കിട്ടും, എഴുപത്തൊമ്പത് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ വന്നത്. പോയി നോക്കുമ്പോൾ രണ്ടെണ്ണത്തിന് എഴുപത്തൊമ്പത്, അത് പുറത്ത് നോക്കുമ്പോൾ എഴുപത്താറേ ഉള്ളൂ. അവിടെ മൂന്ന് റുപ്യ നഷ്ടം രാജൻ മരുതരിക്കുക, അവിടെ നഷ്ടം രാജൻ മരുതരിക്കുക. ഇതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നല്ല, ആളുകളെ ആകർഷിക്കും വിധം ഒരു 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 പിന്നെ ബിസിനസ് തന്ത്രങ്ങൾ ഇതിൻ്റെ അകത്തൂടെ നടത്തി എന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ഈ ഒരു കള്ളപ്പരിപാടി ഇതിൻ്റെ അകത്ത് നടത്തിയിട്ടുണ്ട്. എന്താ പരിപാടി? സ്കാൻ ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഭാഗ്യശാലികളെ തെരഞ്ഞെടുക്കുന്നതിൽ ഉൾപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു സമീപനമാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആരോട് ആരോട് പറയണം? അത് ഏത് ന്യായമാണ്? അത് എവിടെ എവിടത്തേക്ക് പോകുന്നു ആ കാര്യങ്ങൾ? അതൊരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുകയാണ്. ഇങ്ങനെ ഓരോ മാത്രമല്ല, ഈ സ്കാനിങ് ഇപ്പം പുതിയ ചെറുപ്പ പുതിയ ആളുകൾ, ഞാനോ അല്ലെങ്കിൽ മറ്റ് ഇപ്പം ഒരു നാൽപ്പത് താഴെയുള്ള ആളുകളാണെങ്കിൽ ഈ സ്കാൻ ചെയ്യാനും സ്ക്രാച്ച് ചെയ്യാനും മറ്റ് സാധനമൊക്കെ പറ്റും. അതിനപ്പുറത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ മറ്റൊരാൾ ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങുമ്പോൾ ഇത് കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്കാനിങ് പോയിട്ട് അവർക്കെന്ത് സ്കാനിങ്? ഇതൊരു ഒരു നല്ല കാപട്യവും നല്ല കള്ളത്തരവും അല്ലേ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ വെക്കുകയാണ്. സമ്മാനത്തിന് ഫസ്റ്റ് സെക്കൻഡ് അർഹരായ ആളുകളുണ്ട്. ഫസ്റ്റ് കിട്ടിയത് ഒരു ഫൗസിയേക്കാണ്. ഫൗസിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫൗസിയ ചില കിംവദന്തികൾ വന്നുകൊണ്ടിരിക്കുന്നു, ഇന്നയാളുടെ ഭാര്യയാണെന്നുള്ളത്. അത് ഒന്നും കൂടി തൃപ്തി തൃപ്തികരമായ വിവരം കിട്ടാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും മറ്റാർക്കുമല്ല, കൂട്ടിലെ കോഴിക്ക് തന്നെയാണ് ഒന്നും രണ്ടും കിട്ടിയത് എന്നുള്ളത് ഒരു സംശയ മന്യേ പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. സെക്കൻഡ് കിട്ടിക്കഴിഞ്ഞു, സെക്കൻഡ് കിട്ടിക്കഴിഞ്ഞു. ഇത് പണ്ട് ഇങ്ങനെ ചില പണ്ട് പറയുന്നത് കേട്ടു, ചില കുറിയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ചില സംഗതിക്ക് പശയൊക്കെ തേച്ച് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് അയി മറ്റേൻ്റെ മുകളിലും ആ എടുക്കേണ്ട ടോക്കൻ്റെ മുകളിലും പശയാക്കി വെക്കുക, എന്നിട്ട് ഇതിന് പിടിക്കുന്ന ചില ഇത് അങ്ങനെ ചില വിദ്യകളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗപ്പെടുത്തിയത്. കള്ളത്തരം നന്നായി നടത്തിയിട്ടുണ്ട്. ഒന്നും രണ്ടായിരവും കൂപ്പണുകളൊക്കെ തന്നെ, അല്ലെങ്കിൽ പത്തോ അഞ്ഞൂറ് കൂപ്പണിൻ്റെ അകത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരാളത് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് കിട്ടൂ, അതേ കിട്ടൂ, അതിൽ സംശയമില്ല. ഒന്നാം നമ്പറുകാരന് നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് ഒന്നാം നമ്പറുകാരനെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ പേരാമ്പ്ര നടന്നത് കൊടിയ വഞ്ചനയാണ്, സാധാരണക്കാരോട് ചെയ്ത ഏറ്റവും വലിയ അനീതിയാണ്. ഒരു തർക്കമില്ല ഇതിൻ്റെ അകത്ത്, ഒരു തർക്കമില്ല. പിന്നെ ചിലപ്പം ഇവരൊക്കെ വിചാരിക്കും എന്തിനാ ഈ കോൺഗ്രസ് ഇക്കാര്യത്തിൻ്റെ അകത്ത് ഇടപെടുന്നത്?